നമ്മൾ മുന്നേ ഒരു ദിവസം പ്ലേറ്റിൽ ചോറൊക്കെ തിന്നൊരു വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ടോ? ആ ഹോട്ടൽ തന്നെയാട്ടോ. നമ്മളെ ബേപ്പൂർ ഞാൻ കഴിഞ്ഞ ഹാർബറിലൊന്ന് മീനൊക്കെ വന്ന് നോക്കാൻ പോയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് രാവിലെ ചായ കുടിക്കാൻ ചെറുങ്ങിയ കേട്ടോ. നല്ല കഞ്ഞി അതൊക്കെ ഉണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി മത്തി പൊരിച്ചത് അങ്ങനത്തെ ഐറ്റംസൊക്കെ സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഞ്ഞി കുടിക്കുന്നില്ല. നല്ല വെള്ളപ്പാട് അടുപ്പത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെള്ളപ്പം ജസ്റ്റ് ഒരു മത്തിയും കുടിച്ച് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. നല്ല ചൂടുള്ള വെള്ളപ്പവും മത്തിച്ചാറും വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു മത്തി പൊരിച്ചതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ തിരട്ടിക്കറിയൊക്കെ ഉണ്ട് പറഞ്ഞു. ലൈറ്റായിട്ടൊരു ഫുഡ് അടിക്കാൻ വിചാരിച്ചതാണ്. വെള്ളപ്പം നല്ല ചൂടുള്ള വെള്ളപ്പം, അതിങ്ങനെ ആ ഒരു കറിയിലേക്ക് ഇതങ്ങനെ മുക്കി അങ്ങോട്ട് കഴിക്കുക, അടിപൊളിയായിരിക്കുമല്ലോ. ഇങ്ങനെ നല്ല രാവിലെ പ്രഭാത ഭക്ഷണം കിട്ടുന്ന ഒരുപാട് ഹോട്ടലുകളെന്ന് പറയാൻ പറ്റില്ല, ചായപ്പീടികൾ നമ്മളെ സ്ഥലത്തുണ്ടാവും. പല നമ്മൾ കണ്ണ് തുറന്ന് നോക്കിയാൽ മതി. അതൊക്കെ ആ നാട്ടുകാർക്ക് മാത്രമേ അതറിയുള്ളൂ, പുറത്തേക്കൊന്നും എങ്ങനെ അറിയുന്നില്ല അല്ലേ. നല്ല സിമ്പിളായിട്ടുള്ള കറികൾ, പിന്നെ ഉച്ചയ്ക്കൊരു ചോറ്, അത് ആൾക്കാർ വന്ന് ഇങ്ങനെ കുടിക്കുക, പിന്നെ എല്ലാ വിശേഷങ്ങളും കഥകളും ഒക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സ്പോട്ട്. നല്ല ടേസ്റ്റുള്ള മത്തിയായിരിക്കും കേട്ടോ ഈ സമയത്ത്. കണ്ടോ ഇതെങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു സീസണാണല്ലോ. നോക്കട്ടെ, മത്തി ഇങ്ങനെ പൊളിച്ചെടുത്ത് ആ ഒരു വെള്ളപ്പവും ആ ഒരു മുളകും ചാറും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. അമ്മ സെറ്റാട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ലോണം ഫുഡ് സ്പോട്ടുകളല്ലേ, പ്രത്യേകം നമ്മൾ സ്പോട്ടിനെ പറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഫുഡുകൾ. ഇവിടെയൊക്കെയുള്ള പ്രത്യേകത തന്നെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, കാരണം ഒക്കെ പരസ്പരം അറിയുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അങ്ങനത്തെ സ്പോട്ടിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം അല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഒരു വെള്ളപ്പം കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടിടും, ഇപ്പം ഇങ്ങനെ അപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ. നല്ല കുറേ ഇപ്പോൾ ഒന്നായി കുറേ പണിക്കാർ വന്നപ്പോൾ സാധനങ്ങൾ തീർന്നപ്പോൾ വെള്ളപ്പം ഇങ്ങനെ ഇങ്ങനെ അപ്പം അടുപ്പത്ത് ഇങ്ങനെ വരികയാണ്. അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കഞ്ഞി ഒഴിവാക്കിയിട്ട് ഈ വെള്ളപ്പം തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വർത്താനം പറഞ്ഞും കൊണ്ട് ഇങ്ങനെ എല്ലാ നാട്ടുവിശേഷങ്ങളും പറഞ്ഞ് സംസാരിച്ച് അതൊരു രസമാണ് ഇങ്ങനത്തെ ഹോട്ടലുകളൊക്കെ അല്ലേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിൽ ഇതേപോലത്തെ ഹോട്ടലുകൾ, നിങ്ങളെ ഇതേപോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പരിചയപ്പെടുത്തിയിട്ട് ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ നാട്ടിൽ സ്ഥിരം കഴിക്കുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.